ജനങ്ങളെ ചില ആളുകൾ ചോദിച്ചു, കൈകെട്ടുന്നത് എവിടെയാണെന്ന വിഷയത്തിൽ എന്തിനാണ് നിങ്ങൾ ഈ ബഹളത്തിനിറങ്ങിയത്? മൗലിദ് ഓതണ്ട എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാണ് ബഹളത്തിനിറങ്ങിയത്? ഓതുന്നവർ ഓതട്ടെ, ഓതണ്ടാത്തവർ ഓതണ്ട എന്നൊക്കെ മൗനം ദീക്ഷിക്കാൻ പറഞ്ഞവരെവിടെ? ഇവിടെ ഒരു പറ്റം ജനങ്ങളെ തൗഹീദ് എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോയി ഈമാൻ കൊണ്ട് അമ്മാനമാടുന്നില്ലേ? മുത്തഅല്ലിമീങ്ങളായ നമുക്കിത് പറഞ്ഞു കൊടുക്കൽ ബാധ്യതയില്ലേ? സാധാരണക്കാരായ ജനങ്ങൾ പലരും അറിവില്ലാതെ ഈ പ്രസ്ഥാനങ്ങളിൽ പെട്ടുപോയവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, കലിമത്തുൻ ത്വയ്യിബത്തുൻ കശജറത്തിൻ ത്വയ്യിബത്തിൻ അസ്ലുഹാ സാബിത്തുൻ വഫറുഹാ ഫിസ്സമാ. മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങളെ പ്രചരിപ്പിച്ച ഇസ്ലാമാ ഇവിടെയുള്ള സുന്നികളുടെ കയ്യിലുള്ളത്, മാറ്റമില്ല. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് തങ്ങളെ നടപ്പിലാക്കിയ തറാവീഹ നമ്മുടെ കയ്യിലുള്ളത് മാറ്റമില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ നടപ്പിലാക്കിയ വാങ്ക ഞങ്ങളുടെ കയ്യിലുള്ളത് മാറ്റമില്ല. അലി ഇബ്നു അബീ താലിബ് തങ്ങൾ നേതൃത്വം നൽകുന്ന തങ്ങന്മാരാ ഞങ്ങളുടെ കൂടെയുള്ളത് മാറ്റമില്ല. ഇങ്ങനെ അചഞ്ചലമായ തൗഹീദിന്റെ പക്ഷത്ത് നിന്ന് പാരമ്പര്യ മുസ്ലിങ്ങൾ നിൽക്കുമ്പോ ഈമാൻ കൊണ്ട് അമ്മാനമാടുന്ന പ്രസ്ഥാനങ്ങളുടെ ആസനത്തിന് കീഴിലേക്ക് ആദർശം പണയം വെച്ചു പോയാൽ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണ്ടേ? ഞാൻ സക്കരിയ മൗലവിയുടെ തൗഹീദിലായിരുന്നു, ഞാൻ ബാലുശ്ശേരിയുടെ തൗഹീദിലായിരുന്നു, ഞാൻ അനസ് മൗലവിയുടെ തൗഹീദിലായിരുന്നു, ഞാൻ ഇരുവേപ്പിയുടെ തൗഹീദിലായിരുന്നു, ഞാനോ സലാം സുല്ലമിയുടെ തൗഹീദിലായിരുന്നു, ഞാൻ ചേകന്നൂരിന്റെ തൗഹീദിലായിരുന്നു എന്ന് പറഞ്ഞാൽ ആഖിറത്തിൽ രക്ഷ കിട്ടുമോ? ഈ രീതിയിൽ രാവിലെ ഒരാൾ ഇസ്ലാം ഇതാണെന്ന് പറയുന്നു, വൈകുന്നേരം ഇസ്ലാം വേറെയാണെന്ന് പറയുന്നു, മാറി മാറി മതത്തെ അവതരിപ്പിക്കുകയാണ്. ഇപ്പൊ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പം വന്നുപോയി, അഭിപ്രായ ഭിന്നത വന്നുപോയി. അവരാലോചിക്കുകയാണ്, പടച്ചവനെ സ്വർഗത്തിലെത്തുവോ നരകത്തിലെത്തുവോ? ചില പാവപ്പെട്ട ആളുകൾ ചിന്തിച്ചു പോവുകയാണ്. ആശയം പഠിച്ചവർക്ക് ബേജാറില്ല, കാരണം അവർ അവരുടെ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഇസ്ലാമിനെ തകർക്കലാണല്ലോ അവരേറ്റെടുത്ത ദൗത്യം. മാസോണിസത്തിന്റെ ആളുകളല്ലേ, ബ്രിട്ടീഷ് ചാരൻ കൊടുത്ത സമ്മാനമല്ലേ, വഹാബിയുടെ അനുയായികളല്ലേ, അതുപോലെ തന്നെ ലോകത്തെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇറങ്ങിയ നുഴഞ്ഞുകയറ്റ കക്ഷികളല്ലേ. അവർക്കിതിൽ ഭയമില്ല. പക്ഷേ സാധാരണക്കാരായ ചില ആളുകൾ കുടുങ്ങിപ്പോയിട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ എന്തു ചെയ്യാൻ?
പണ്ടേ നമ്മൾ പറഞ്ഞില്ലേ, മുസ്ലിങ്ങൾ ഇവിടെ മുജാഹിദുകൾ വന്നിട്ട് മൗലിദ് ശിർക്കാണെന്ന് പറഞ്ഞപ്പോൾ, മാല ശിർക്കാണെന്ന് പറഞ്ഞപ്പോൾ, അതുപോലെ തന്നെ ജുമയുടെ ഖുത്ബ മലയാളത്തിലേക്ക് ആക്കിയിട്ട് പാരമ്പര്യത്തിനെതിരെ നിന്നപ്പോൾ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ മുഴുവനും കളങ്കപ്പെടുത്തിയപ്പോൾ, വേർതിരിച്ച് മനസ്സിലാക്കിയ സുന്നി പണ്ഡിതന്മാര് കവലകൾ തോറും അള്ളാഹുവിന്റെ മതത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഇറങ്ങിയപ്പോ ഈ സമുദായം പഴയകാല മുസ്ലിങ്ങളെ മുഴുവനും മുശ്രിക്കാക്കുന്നവരാ, ഇവരുടെ ആശയത്തിൽ പെട്ടുപോകരുതെന്ന് കാലോചിതമായി ദഅവത്ത് നടത്തിയ പണ്ഡിതന്മാരുണ്ട്. ഇന്നും അവരുടെ ശിഷ്യന്മാരിവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ മതം പണയം വെക്കാതെ അടിപതറാതെ പറയുന്നുണ്ട്. ആ ശരിയായ ഇസ്ലാം തന്നെയാണ് ഷാഫി ഇമാം തങ്ങൾ വിളിച്ചു പറഞ്ഞ ഇസ്ലാമാ, മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പ്രചരിപ്പിച്ച ഇസ്ലാമാ, ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി പ്രചരിപ്പിച്ച ഇസ്ലാമാ, മമ്പുറം തങ്ങൾ പകർന്നു തന്ന ഇസ്ലാമാ, പഴയകാല ഇമാമിങ്ങളിവിടെ പഠിപ്പിച്ചു വച്ച ഇസ്ലാമിന്റെ പുറത്തേക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാര് മാറിയിട്ടില്ല. ചില ആൾ വന്നിട്ട് പറഞ്ഞു മൗലിദ് ഓതിക്കൂടാ, ഖുത്ബിയത്ത് ഓതിക്കൂടാ, റാത്തീബ് ചൊല്ലിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകളെ കൊള്ളയടിച്ചു മാറ്റി. ചില ആളുകൾ പറഞ്ഞു അവർ പറഞ്ഞോട്ട് പോട്ടെ, നമ്മൾ മിണ്ടണ്ട. അവസാനം നമ്മുടെ സമുദായത്തിന്റെ അസ്ഥിവാരം വരെ തോണ്ടാനെത്തിയപ്പോഴും മൗനം ഭൂഷണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സമുദായത്തിലെ യുവതയ്ക്ക് ആദർശം പഠിപ്പിച്ചു കൊടുക്കേണ്ടതാര്? ഇവിടെയുള്ള പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് കളങ്കപ്പെട്ട ഇസ്ലാമിനെ അവതരിപ്പിക്കുമ്പോ ഇവരുടെ ഇസ്ലാമിക ആശയം ശരിയല്ല, സാധാരണക്കാരായ ജനങ്ങളെ എന്ന് വിളിച്ചു പറയേണ്ട ഉത്തരവാദിത്വമാർക്ക്? പണ്ഡിതന്മാർക്ക്, മുത്തഅല്ലിമീങ്ങൾക്ക്. അത് നിർവഹിക്കേണ്ടത് കാലോചിതമായി ആവശ്യമാണ്. ഏത് തെറ്റുകൾ വന്നാലും മൗനം ദീക്ഷിക്കുക എന്നത് മഹാന്മാരായ ഇമാമുകളുടെ രീതിയല്ല. അങ്ങനെ മൗനം ദീക്ഷിച്ച ഒരു ഇമാമിനെയും ചരിത്രത്തിൽ നിന്ന് കാണിച്ചു തരാൻ പറ്റൂല. ഏത് ഇമാമിനെ വേണമെങ്കിലും എടുക്കാം. എന്തിനാണ് സുയൂത്തി ഇമാം തങ്ങൾ ജയിലിലടക്കപ്പെട്ടത്? എന്തിനാണ് മാലിക് ഇമാം തങ്ങൾ ജയിലിലടക്കപ്പെട്ടത്? എന്തിനാണ് ഇബ്നുൽ അസീർ കിണറ്റിൽ നിന്ന് ഗ്രന്ഥം എഴുതേണ്ടി വന്നത്? ഇങ്ങനെ ചരിത്രം എണ്ണി നോക്കിയാൽ ആയിരക്കണക്കിന് മഹാന്മാർ പീഡനം അനുഭവിച്ചത് അമുസ്ലിങ്ങളുമായിട്ടുള്ള സംഘട്ടനത്തിലല്ല, അമുസ്ലിങ്ങളുമായിട്ടുള്ള സംവാദങ്ങളിലല്ല, മറിച്ച് ഇസ്ലാമിന്റെ പേരിൽ വന്ന കള്ളനാണയങ്ങൾക്കെതിരെ സംസാരിച്ചതിന്റെ പേരിൽ. ഇത് പഠിക്കാൻ നമുക്ക് സമയം വേണം. ഇത് നാം തിരിച്ചറിയണം. നമ്മുടെ മഹല്ലുകളിൽ നമ്മുടെ ദൗത്യം നിർവഹിക്കണം. ശരിയായ ഇസ്ലാം പറഞ്ഞു കൊടുക്കണം. അബദ്ധാശയങ്ങളുടെ വൈകല്യങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത് നല്ല ബിൽ മൗഇദത്തിൽ ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, നല്ല ഉപദേശത്തിലൂടെ, വേണ്ടി വന്നാൽ പ്രമാണമുദ്ധരിച്ചുകൊണ്ട് വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ, നല്ല ഭാഷയിൽ പ്രമാണമുദ്ധരിച്ചുകൊണ്ട് സംവദിക്കണം. അത് ഖുർആൻ പഠിപ്പിച്ചു തന്ന ബാധ്യതയാണ്. വൽതകും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ വയഅമുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ ശരിയായ ആശയങ്ങളെ പ്രചരിപ്പിക്കലും അബദ്ധവാദങ്ങളിൽ നിന്ന് ജനങ്ങളെ തിരുത്തലും നേർവഴിക്ക് കൊണ്ടുവരലും നമ്മുടെ ബാധ്യതയാണ്. അങ്ങനെ ഒരു സംഘം ഇവിടെ ഉണ്ടാകണം. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് യഥാർത്ഥ വിജയികളെന്ന് വിശുദ്ധമായ ഖുർആൻ. ഇന്നേ വരെ ആയിരം കൊല്ലത്തിലേറെയായി ശാഫിഈ ഹനഫി സംഘട്ടനമുണ്ടായിട്ടില്ല, ഹംബലി മാലിക്കി സംഘട്ടനമുണ്ടായിട്ടില്ല, ഹനഫി മാലിക്കി സംഘട്ടനമുണ്ടായിട്ടില്ല, ഹംബലി ശാഫിഈ സംഘട്ടനമുണ്ടായിട്ടില്ല. അവർ നാലുപേരും സത്യത്തിലാണ്, അവർ നാലുപേരും ഗുരു ശിഷ്യന്മാരാണ്, നാലുപേരും പ്രമാണമനുസരിച്ച് ഗവേഷണ സ്വാതന്ത്ര്യമുള്ള വിഷയങ്ങൾ പറഞ്ഞവരാണ്. ഈ ഇമാമിങ്ങളെ പിൻപറ്റിയതിന്റെ പേരിൽ ഈ സമുദായത്തെ കഴുകിലേറ്റിയവരല്ലേ ഇന്ന് ഇസ്ലാമിന്റെ ആശയത്തിന്റെ പേരിൽ സംഘട്ടനം നടത്തുന്നത്? സാധാരണക്കാരായ മുസ്ലിങ്ങളെ ഒന്ന് മനസ്സിരുത്തി ആലോചിച്ചു നോക്കുമോ? മുജാഹിദ് പ്രസ്ഥാനത്തിൽ പെട്ടുപോയവരുണ്ടോ? ഒന്ന് ചിന്തിക്കാൻ അവസരമുണ്ടോ? ഞങ്ങളെ മഹാന്മാരായ ഇമാമുകളെ പിൻപറ്റിയത് അവർക്ക് അഭിപ്രായം പറയാൻ അർഹതയും സ്വാതന്ത്ര്യവുമുള്ള വിഷയത്തിലാണ്. ഇന്ന് കേരളത്തിൽ മാത്രം എട്ടും പത്തും മുജാഹിദായത് കർമ്മകാര്യങ്ങളിലല്ല, അനുഷ്ഠാന കാര്യങ്ങളിലല്ല, ആചാര കാര്യങ്ങളിലല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വിഷയത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസമായില്ലേ? ചിലര് ജക്കരിയാവാദികളായില്ലേ? ചിലര് മടവൂരികളായില്ലേ? ചിലര് ജിന്നൂരികളായില്ലേ? ചിലര് ഇരുവേറ്റികളായില്ലേ? ചിലര് ചെറിയ മുണ്ടന്മാരായില്ലേ? ചിലര് ആടുമുജാഹിദായില്ലേ? ചിലര് ചേകന്നൂരികളായില്ലേ? ചിലര് അനസ് മൗലവിയുടെ ആളുകളായില്ലേ? ഈ ഇസ്ലാമിന്റെ തൗഹീദിനെ തുണ്ടം തുണ്ടമാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിച്ചോ, ഇസ്ലാമിന് തകരാറില്ല. നിങ്ങളുടെ ആഖിറം ഭയന്നോ.